ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ എല്ലാ വീടിൻ്റെ മുറ്റത്ത് ഒരുപാടുള്ളതും നാം എല്ലാം ഒരുപാട് പറിച്ചു കളഞ്ഞിട്ടുള്ളതായിട്ടുള്ള Mathilpacha എന്ന ചെടിയെക്കുറിച്ചാണ് കേട്ടോ. ഒരു പരിധിവരെ നമുക്കെല്ലാം വളരെ ശല്യമായിട്ടുള്ള ഈ ചെടിക്ക് ഒരു തണ്ടിന് നൂറ്റി എൺപത് രൂപ വരെ നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇതിൻ്റെ ഗുണങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് അവയൊക്കെ ഒന്ന് ഉപകാരപ്പെടുത്തും കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം കിട്ടുന്നത്. അതുകൊണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ഒരു പ്രോത്സാഹനമായി കണ്ടിട്ട് വീഡിയോയുടെ താഴെ ആ വലതുവശത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. പലർക്കും വളരെയധികം ശല്യമായിട്ട് തോന്നുന്ന ഒന്നാണ് ഈ Mathilpacha. വളരുന്നിടത്തെല്ലാം കാട് പിടിച്ചങ്ങ് വളരും. പിന്നെ എത്ര പറിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും അവിടെ കിളിർത്ത് വരികയും ചെയ്യും. പക്ഷേ ഇങ്ങനെ നമ്മൾ പറിച്ചു കളയുന്ന ഈ മതിൽപ്പച്ചയുടെ ഗുണങ്ങൾ എത്ര പേർക്കറിയാം? അസഹ്യമായ വേദനയോടുകൂടി നമുക്ക് വരുന്ന ഒന്നാണ് കുഴിനഖം. ഈ കുഴിനഖം മാറ്റാൻ Mathilpacha വളരെ നല്ലതാണ്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ Mathilpacha അരച്ചിട്ട് അതിൽ പച്ചമഞ്ഞളും ഒരു സ്പൂൺ മുറിവെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നമുക്ക് ഈ കുഴിനഖമുള്ളിടത്ത് പുരട്ടാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ ഈ വേദന മാറി കുഴിനഖം മാറി കിട്ടാനും ഇത് സഹായിക്കുന്നു കേട്ടോ. അതുപോലെ മുടിയുടെ ഓരോ പ്രശ്നങ്ങളും മാറാൻ ചെമ്പരത്തി, കുറുന്തോട്ടി എന്നിങ്ങനെ പലതരം താളികൾ ഉപയോഗിക്കുന്നവരായിരിക്കും നമ്മളെല്ലാവരും അല്ലേ? ഈ താളികളുടെ കൂട്ടത്തിൽ പൊതുവേ എല്ലാവരും അരച്ചു ചേർക്കുന്ന ഒന്നാണ് ഇഞ്ച. അപ്പോൾ ഈ ഇഞ്ചി ചേർക്കുന്നത് പോലെ തന്നെ മതിൽപ്പച്ചയും നമുക്ക് താളിയുടെ കൂടെ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. എത്ര കലശലായ മുടി കൊഴിച്ചിലും ഇതുവഴി മാറി കിട്ടുന്നതുമാണ് കേട്ടോ. ഇവയുടെ മറ്റൊരു ഉപയോഗം എന്തെന്ന് വെച്ചാൽ നഖത്തിനൊട്ടും കട്ടിയില്ലാതെ എപ്പോഴും ഒടിഞ്ഞു പോകുന്നവർക്ക് മതിൽപ്പച്ചയും പച്ചമഞ്ഞളും അതിൽ കുറച്ച് ഉള്ളിനീരും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നഖത്തിൽ തൊട്ടിടാവുന്നതാണ് കേട്ടോ. നഖത്തിന് നല്ല കട്ടി ഉണ്ടാവാൻ ഇത് സഹായിക്കും. ഏകദേശം മഷിത്തണ്ടിനോട് സാദൃശ്യമുള്ള നേർത്ത മാംസളമായ തണ്ടുകളാണ് ഈ മതിൽപ്പച്ചയ്ക്കുള്ളത്. വളരെ ഭംഗിയിൽ സെറ്റ് ചെയ്ത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ ഈ ചെടി വളർത്തിയ ഒരു ചെറിയ തൈക്ക് ഇരുന്നൂറ് രൂപ മുതലാണ് നഴ്സറിക്കാരൊക്കെ വില ഈടാക്കുന്നത് കേട്ടോ. നമ്മൾ ഈ പറിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്ന Mathilpacha ഇത്ര കേമനായിരുന്നെന്ന് ആരറിഞ്ഞു അല്ലേ? ചെറുതായൊന്ന് മനസ്സ് വെച്ചാൽ കുട്ടി കുട്ടി ഗ്രോ ബാഗുകളിലൊക്കെ ആക്കി ഇവ വിപണിയിലെത്തിക്കാൻ നമുക്ക് പറ്റും. ഇവയുടെ വില ആമസോൺ സൈറ്റുകളിൽ കാണിക്കുന്നത് ഒരു തണ്ടിന് നൂറ്റി എൺപത്തഞ്ച് എന്ന കണക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാം മുറ്റത്ത് വെറുതെ കാട് പിടിച്ചതുപോലെ വളരുന്ന ഈ ചെടി വളരെ നല്ല രീതിയിൽ തന്നെ വളവും മറ്റും ഇട്ട് മനോഹരമാക്കിയിട്ട് സൈറ്റുകളിൽ കാണുമ്പോൾ നമ്മളത് വാങ്ങി വീട്ടിൽ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കുന്നു.
അപ്പോൾ ഇനി ഇതുപോലെ ചെയ്യുന്നവർ സ്വയമേ ഇങ്ങനെ വളർത്തി സംരക്ഷിച്ച് നോക്കൂ കേട്ടോ. നല്ലൊരു പ്ലാന്റായിട്ട് ഇവ ഉപയോഗിക്കാനും വിൽക്കാനും നമുക്ക് പറ്റും. ഇത് നമുക്ക് വിൽക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ചെറിയ ഗ്രോ ബാഗുകളിലേക്കോ ചട്ടികളിലേക്കോ ഒക്കെ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെക്കുക. അതിലേക്ക് വേര് പൊട്ടാതെ ഈ Mathilpacha പറിച്ചു വെച്ച് കൊടുത്താൽ വളരെ ഭംഗിയായിട്ട് ചട്ടി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഈർപ്പം മാത്രം നൽകുക ഇതിന്. കാരണം ഈർപ്പമുള്ളിടത്ത് മാത്രമേ ഈ ചെടി നന്നായിട്ട് തഴച്ച് വളരുള്ളൂ കേട്ടോ. അപ്പോൾ വെറും പാഴ്ചെടിയായിട്ട് മാത്രം കണ്ടിരുന്ന Mathilpachaക്ക് ഇത്രയൊക്കെ ഗുണങ്ങളും നമുക്ക് ഇത്രയൊക്കെ ഉപകാരപ്രദമാവുന്ന എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഗുണങ്ങളെല്ലാവരും ഉപകാരത്തിൽ വരുത്തണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു അറിവാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.